നമസ്കാരം, CHANNEL10 വാർത്തകളിലേക്ക് സ്വാഗതം. ജില്ലാ പഞ്ചായത്തിന്റെ വിവിധ വാർഷിക പദ്ധതികളിൽ ഉൾപ്പെടുത്തി വകയിരുത്തിയ 4.5 കോടി രൂപ ചിലവഴിച്ച് അങ്ങാടിപ്പുറം ഡിവിഷനിൽ പ്രവൃത്തി പൂർത്തീകരിച്ച പദ്ധതികളുടെ ഉദ്ഘാടനവും അങ്ങാടിപ്പുറം ഗ്രാമപഞ്ചായത്തിലെ വലമ്പൂർ, ചേങ്ങോട് സദ്ഗ്രാമങ്ങളിൽ നടപ്പാക്കുന്ന നവീകരണ പദ്ധതികളുടെ പ്രവൃത്തി ഉദ്ഘാടനവും ജനപ്രതിനിധികളും നാട്ടുകാരും പങ്കെടുത്ത പ്രൗഢമായ ചടങ്ങിൽ നടന്നു. മഞ്ഞളാംകുഴി അലി എംഎൽഎ പദ്ധതികളുടെ ഉദ്ഘാടനം നിർവഹിച്ചു. ജനോപകാരപ്രദമായ നിരവധി പദ്ധതികൾ നടപ്പിലാക്കി സംസ്ഥാനത്തിന് തന്നെ മാതൃക തീർക്കുകയാണ് അങ്ങാടിപ്പുറം ഗ്രാമപഞ്ചായത്ത്. പഞ്ചായത്തിന്റെ വിവിധ മേഖലകളിൽ വികസനം ഉറപ്പുവരുത്താൻ കൃത്യമായ ദീർഘവീക്ഷണത്തോടെ പദ്ധതികൾ രൂപീകരിക്കാൻ പഞ്ചായത്ത് ഭരണസമിതി പ്രത്യേകം ശ്രദ്ധ ചെലുത്താറുണ്ട്. മലപ്പുറം ജില്ലാ പഞ്ചായത്തിന്റെ വിവിധ വാർഷിക പദ്ധതികളിൽ ഉൾപ്പെടുത്തി 4.5 കോടി രൂപ വകയിരുത്തി അങ്ങാടിപ്പുറം ഗ്രാമപഞ്ചായത്തിൽ ധാരാളം പദ്ധതികൾ പൂർത്തീകരിച്ചു വരികയാണ്. ഇതിന്റെ ഭാഗമായി 20 ലക്ഷം രൂപ ചിലവിൽ നിർമ്മിച്ച വലമ്പൂർ ചേങ്ങോട് നെല്ലിയാട്ടപ്പടി തടയിണയുടെയും ചേങ്ങോട് സദ്ഗ്രാമം നവീകരണ പ്രവൃത്തിയുടെയും ഉദ്ഘാടനം മഞ്ഞളാംകുഴി അലി എംഎൽഎ നിർവഹിച്ചു. വികസന പ്രവർത്തനങ്ങളിൽ രാഷ്ട്രീയത്തിന് സ്ഥാനമില്ലെന്നും അങ്ങാടിപ്പുറം ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിയുടെ ഇത്തരം പ്രവർത്തികൾ മാതൃകാപരമാണെന്നും എംഎൽഎ ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു.
വേണ്ടിയിട്ടാണ് ഞങ്ങൾ ജനപ്രതിനിധികളെല്ലാവരും ഒരുമിച്ച് നിന്ന് പ്രവർത്തിക്കുന്നത്. താഴെത്തട്ടിലുള്ള ആൾക്കാർ ഉയർത്തിക്കൊണ്ടുവരണം. അവർക്കും അവരുടെ മക്കൾക്ക് വിദ്യാഭ്യാസം നൽകണം. അവർക്ക് സാമ്പത്തികമായിട്ടില്ലെങ്കിൽ അതിനുള്ള സൗകര്യങ്ങൾ ഉണ്ടാക്കി കൊടുത്തുകൊണ്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടുള്ള ഒരു വഴിയാണ് നമ്മളെല്ലാവരും കൂടി നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിന് ഇവിടെ നമ്മുടെ അങ്ങാടിപ്പുറം പഞ്ചായത്ത്, പ്രത്യേകിച്ചും ജില്ലാ പഞ്ചായത്ത് മെമ്പർ ഷെഹർബാനൊക്കെ ഒരു മാതൃകയായി പ്രവർത്തിക്കുന്നുണ്ടെന്നുള്ളതാണ് സത്യം. എല്ലാവരും കൂടി ഒരുമിച്ച് നിന്നുകൊണ്ട് നമ്മുടെ നാട്ടിൽ വികസന പ്രവർത്തനങ്ങൾ നമ്മൾ രാഷ്ട്രീയം കാണാൻ പാടില്ല. ഇവിടെ പല പാർട്ടിക്കാരും മറ്റുള്ളവരൊക്കെ ഉണ്ടാവാം. പക്ഷെ വികസന പ്രവർത്തനങ്ങൾ നമ്മൾ രാഷ്ട്രീയം കാണാൻ പാടില്ല. താഴെത്തട്ടിലുള്ള പാവപ്പെട്ട ജനങ്ങൾക്ക് കാര്യങ്ങൾ എത്തിക്കുക എന്നുള്ളത് നമ്മളെല്ലാവരുടെയും ആവശ്യമാണ്.
ജലസേചനത്തിനായി കർഷകർ വളരെയധികം പ്രയാസമനുഭവിച്ചിരുന്ന പ്രദേശമാണ് വലമ്പൂർ. തടയിണ നിർമ്മാണത്തിലൂടെ വെള്ളം കെട്ടിനിർത്തി കൃഷിക്ക് അനുയോജ്യമാക്കി മാറ്റുന്നതിലൂടെ കർഷകരുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാനാകുമെന്ന് ജില്ലാ പഞ്ചായത്ത് ഡിവിഷൻ മെമ്പർ ഷെഹർബാനു പറഞ്ഞു.
അങ്ങാടിപ്പുറം ജില്ലാ പഞ്ചായത്ത് ഡിവിഷനിലെ ആറാം വാർഡായ ചേങ്ങോട് ഭാഗത്താണ് നമ്മളിപ്പോൾ ഉള്ളത്. ഇവിടെ ഈ പാടത്ത് ഈ പാടശേഖര സമിതിയിലെ അംഗങ്ങളായിട്ടുള്ള ആളുകൾ നമ്മളടുത്ത് നിരന്തരം വന്ന് ഇവിടെ അവർക്ക് കൃഷിക്ക് അനുയോജ്യമായിട്ടുള്ള ഒരു തടയണ സൃഷ്ടിച്ച് അല്ലെങ്കിൽ ഉണ്ടാക്കിയിട്ട് അതിൽ നമുക്ക് കൃഷിക്ക് വേണ്ട വെള്ളം കിട്ടുന്നതിന് വേണ്ടിയിട്ട്. നമുക്കറിയാം, കഴിഞ്ഞ പ്രാവശ്യത്തൊക്കെ വേനൽ എന്ന് പറഞ്ഞാൽ അത്രയും കൊടിയ വേനലായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ ഭാഗത്തെ പാടങ്ങളിലൊക്കെ നെൽകൃഷി ഒക്കെ മുഴുവൻ ഉണങ്ങിപ്പോയ ഒരു അനുഭവം ഉള്ളപ്പോൾ ഇങ്ങനെ ഒരു തടയണ ഉണ്ടായാൽ ഇവിടുത്തെ ആളുകൾക്ക് ആ വെള്ളം ഉപയോഗിച്ച് വെള്ളം കെട്ടി ആ തടയണ ഉപയോഗിച്ചുണ്ടാക്കുന്ന വെള്ളം നമുക്ക് കെട്ടി നിർത്തി കൃഷിക്ക് അനുയോജ്യമാക്കാമെന്ന് പറഞ്ഞ് അവരുടെ ആവശ്യപ്രകാരമാണ് നമ്മൾ ജില്ലാ പഞ്ചായത്തിൽ ഡിവിഷനിൽ നിന്നും നമുക്ക് 20 ലക്ഷം രൂപ നമ്മൾ പാസ്സാക്കിക്കൊണ്ടാണ് ഈ നെല്ലിയാട്ട പടി തടയണ, ചെറു തടയണ നമ്മൾ ഉണ്ടാക്കിയത്.
തടയിണ നിർമ്മാണത്തിലൂടെ കർഷകർക്ക് മാത്രമല്ല, പ്രദേശത്തെ ജനങ്ങൾക്ക് സുഗമമായ രീതിയിലുള്ള സഞ്ചാരപാത സാധ്യമാക്കാനും ഭരണസമിതിക്ക് കഴിഞ്ഞു. ഇത് കൃഷിക്കും ജലസംരക്ഷണത്തിനും ഏറ്റവും അനുയോജ്യമായ പ്രവർത്തനമാണെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് ഇൻചാർജ് ഷബീർ കറുമുക്കിൽ പറഞ്ഞു.
അങ്ങാടിപ്പുറം പഞ്ചായത്തിലെ ആറാം വാർഡ് ചേങ്ങോട് ഭാഗത്ത് അങ്ങാടിപ്പുറം ഡിവിഷൻ, മലപ്പുറം ജില്ലാ പഞ്ചായത്ത് അങ്ങാടിപ്പുറം ഡിവിഷൻ മെമ്പർ പി ഷെഹർബാൻ്റെ ഫണ്ട് പ്രകാരം ഈ ചേങ്ങോട് പ്രദേശത്തുള്ള ഒരു തടയണയാണ് കിട്ടിയിട്ടുള്ളത്. കർഷകരെ സംബന്ധിച്ചിടത്തോളം ഈ തടയണ കൊണ്ട് കൃഷി ജലസംരക്ഷണത്തിന് ഏറ്റവും നല്ലൊരു പ്രവർത്തനമാണ് ഇവിടെ നടത്തിയിട്ടുള്ളത്. അതിവിടുത്തെ കർഷകർക്ക് ഏറെ ഉപകാരപ്രദമാകുന്നതാണ്.
പുതിയ തടയിണ യാഥാർത്ഥ്യമായതിന്റെ സന്തോഷത്തിലാണ് പ്രദേശവാസികൾ.
ഇവിടെ ഏറെക്കാലമായിട്ട് നെൽകൃഷിക്ക് ജലസേചനം നടത്താൻ ഏറ്റവും വലിയ ബുദ്ധിമുട്ടുള്ളൊരു മേഖലയായിരുന്നു ഇത്. ഇവിടെ ഈ തടയണ വന്നതോടുകൂടി കൃഷിക്കാർക്ക് പെട്ടെന്ന് തന്നെ തടയണ കെട്ടാനും അവരുടെ സൗകര്യത്തിന് വെള്ളം എത്തിക്കാനും വളരെ ഉപകാരമാണ് ഈ ഒരു തടയണ. ജില്ലാ പഞ്ചായത്ത് ഇപ്പോൾ പാസ്സാക്കിയിട്ടുള്ള ഈ ഫണ്ട് ഈ പ്രദേശവാസികൾക്ക് വളരെയധികം ഉപകാരപ്പെടുന്നതാണ്. അതുപോലെ തന്നെ ഇവിടെ ഈ പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിലേക്കുള്ള രോഗികൾക്ക് വഴി നടക്കാനും കൂടെ ഇത് അത്യന്തം ഉപകാരപ്പെടുന്നൊരു ഫണ്ടായി ഇത് മാറിയിട്ടുണ്ട്.
നമ്മൾ ജില്ലാ പഞ്ചായത്ത് മെമ്പറോട് ഇങ്ങനെ ഒരു ആവശ്യം പറഞ്ഞപ്പോൾ ജില്ലാ പഞ്ചായത്ത് മെമ്പർ സ്നേഹപൂർവ്വം അത് അംഗീകരിക്കുകയാണ് ഉണ്ടായത്. അതുകൊണ്ട് തന്നെ 20 ലക്ഷം പാസ്സാക്കിയിട്ട് നമുക്കിവിടെ ചിറ സാധ്യമായി. ചിറ കൊണ്ട് കൃഷിക്കാർക്കും അതുപോലെ ഇതിൻ്റെ പുറകിൽ പൊതുവത്ത് കോളനിയാണ്. ഇതിൻ്റെ അപ്പുറത്ത് നമ്മളെ അങ്ങാടിപ്പുറം ആശുപത്രി വരുന്നത്. അവർക്ക് നടന്നു പോകാൻ മഴക്കാലത്ത് വളരെ ബുദ്ധിമുട്ടായിരുന്നു. ഈ പാലം വന്നതുകൂടി അവർക്ക് വളരെ സൗകര്യമായി. അതുകൊണ്ട് തന്നെ ഈ പിന്നെ പാലം അനുവദിച്ച മെമ്പർക്ക് അതിനെ അഭിവാദ്യം അർപ്പിക്കുകയാണ് ഞങ്ങൾ നാട്ടുകാർ.
ചടങ്ങിൽ ജില്ലാ പഞ്ചായത്ത് ഡിവിഷൻ മെമ്പർ പി ഷെഹർബാനു അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഇൻചാർജ് ഷബീർ കറുമുക്കിൽ, ഗ്രാമപഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ വാക്കാട്ടിൽ സുനിൽ ബാബു, മെമ്പർമാരായ K T Anwar, K K Damodaran, P P Shihab, K S Aneesh, Abu Thahir Thangal തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ച് സംസാരിച്ചു. CHANNEL10, Perinthalmanna.
Dubai gold and diamonds ഷോറൂമുകളിൽ old gold exchange ഓഫറുകൾ. പഴയ സ്വർണ്ണാഭരണങ്ങൾ മാറ്റിയെടുക്കാം അത്യാകർഷകമായ ഓഫറുകളിൽ. കൂടാതെ 5% മുതൽ അഡ്വാൻസ് ബുക്കിംഗ് സ്കീമുകൾ. വെഡിംഗ് പർച്ചേസുകൾക്ക് സ്പെഷ്യൽ ഓഫറുകൾ. 18 ക്യാരറ്റ് റോസ് ഗോൾഡ് ആഭരണങ്ങളുടെ വൈവിധ്യങ്ങൾ. ഡയമണ്ട് ആഭരണങ്ങൾക്ക് പണിക്കൂലിയിൽ 50% സ്പെഷ്യൽ ഡിസ്കൗണ്ടുകൾ. ഒപ്പം 0% പണിക്കൂലിയിൽ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ മന്ത്ലി ഗോൾഡ് സേവിംഗ് സ്കീമുകളും. Dubai Gold and Diamonds, pride of generations, bypass road, Perinthalmanna.